ഹാബേൽ ദിനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള നൂറ്റി എഴുപത്തി ഒന്നാമത് സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തിരുവല്ല എ ടി എസിൽ നിന്നും പുറപ്പെടുന്നതാണ്. ഉച്ചനീചത്വങ്ങളുടെയും ജാതി വ്യവസ്ഥകളുടെയും പേരിൽ മനുഷ്യനെ മൃഗതുല്യമായി കണ്ടിരുന്ന കാലഘട്ടം, ജാതീയ ചിന്തകളുടെ പേരിൽ മനുഷ്യനെ വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യം നിഷേധിച്ച ആ കാലഘട്ടത്തിൽ ലോകസ്നേഹത്തിന്റെ സന്ദേശവാഹകനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്താൽ മൃഗതുല്യമായി ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട തെയ്യത്താൻ എന്ന അടിമയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് സെപ്റ്റംബർ ആറാം തീയതി സ്നാനസ്നാനം പകർന്നു നൽകി ഹാബേൽ എന്ന വിശുദ്ധ മനുഷ്യനായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചുകൊണ്ട് കേരള നവോത്ഥാനത്തിന് നാന്ദി കുറിച്ചതിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ഹാബേൽ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് Anglican Church of India Maramon ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സന്ദേശയാത്ര പുറപ്പെടുവാൻ സമയം സമാഗതമായിരിക്കുന്നു. ഈ സന്ദേശയാത്രയിൽ സംബന്ധിക്കുവാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ അഭ്യുദയകാംക്ഷികളും സഭാവിശ്വാസികളും ആത്മമിത്രങ്ങളും വാളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ സഹോദരബുദ്ധിയ അനുസരിച്ചുകൊണ്ട് ഈ സന്ദേശ റാലിയിൽ പങ്കെടുത്തൊരു വൻ വിജയപ്ര വിജയപ്രദമാക്കി തീർക്കണമെന്ന് കർത്തൃനാമത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഘോഷയാത്ര അനുഗ്രഹീതനായ കർത്താവിന്റെ ശ്രേഷ്ഠദാസൻ കോറെപ്പിസ്കോപ്പ ഡോക്ടർ ശ്രീ തോമസ് നെടുമല അവർ ഇപ്പോൾ പ്രാർത്ഥിച്ച് സന്ദേശയാത്ര പുറപ്പെടുന്നു.
സ്നേഹനിധികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആത്മമിത്രങ്ങളെ, ഹാബേൽ ദിനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള നൂറ്റി എഴുപത്തിയൊന്നാമത് സന്ദേശയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. എത്തിച്ചതിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് പ്പെട്ട മാനവജാതിയെ ലോകസ്നേഹത്തിന്റെ സന്ദേശവാഹകനായ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ദിവ്യസ്നേഹത്താൽ മാനുഷികമായ പരിഗണനകൾ നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ച കൈപ്പറ്റയിലെ അടിമയായിരുന്ന തെയ്യത്താൻ എന്ന മനുഷ്യനെ ഹാബേൽ എന്ന പേര് നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ച നൂറ്റി എഴുപത്തിയൊന്നാമത് കടന്നു വരികയാണ്. ഹാബേൽ പിതാവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് സന്ദേശ യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് ഇന്ത്യ മാരാമൺ ഭദ്രാസനത്തിന്റെ ആസ്ഥാനമായ തിരുവല്ല എ ടി എസ് ചർച്ചിൽ നിന്നും രാവിലെ പത്ത് മണി മുള്ളോലിക്കൽ കർത്തൃനാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച സന്ദേശയാത്രയായി വാഹനത്തിന് തൊട്ടു പിന്നാലെ പ്പെട്ടാൽ കൂടി ദോഷമുള്ളവരെന്ന കവിവാക്യത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് ജാതികളുടെ പേരിൽ മനുഷ്യനെ മൃഗതുല്യമായി കണ്ട ഇരുണ്ട കാലഘട്ടത്തിൽ ലോകസ്നേഹത്തിന്റെ സന്ദേശവാഹകനായ കർത്താവിന്റെ ദിവ്യസ്നേഹത്താൽ ജ്ഞാനസ്നാനം നൽകി തെയ്യത്താൻ എന്ന അടിമയെ ഹാബേലായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചതിന്റെ നൂറ്റി എഴുപത്തി ഒന്നാം എഴുപത്തി ഒന്നാമത് ദിനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള സന്ദേശയാത്രയായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക. വിശുദ്ധ ഹാബേൽ പിതാവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ഓർമ്മ സുദിനം പുതുക്കിക്കൊണ്ടുള്ള ജ്ഞാന സ്നാന ഘോഷയാത്രയിലായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഹാബേൽ പിതാവിന്റെ ഓർമ്മ സുദിനം പുതുക്കിക്കൊണ്ടുള്ള ഈ സന്ദേശയാത്ര ഈ വഴിത്താരകളിലൂടെ കടന്നു വരികയാണ്. നൂറ്റി എഴുപത്തി ഒന്നാമത് ഓർമ്മ സുദിനത്തിന്റെ ദീപ്തമായ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർ സന്ദേശയാത്ര ഇതാ കടന്നു വരികയാണ്. അനുഗ്രഹിക്കോ, ആശീർവദിക്കോ പ്രിയമുള്ളവരെ. ഉച്ചനീചത്വങ്ങളുടെയും ജാതി വ്യവസ്ഥകളുടെയും പേരിൽ മനുഷ്യനെ മൃഗതുല്യമായി കണ്ടിരുണ്ട കാലഘട്ടത്തിൽ നിന്ന് മാനവജാതിയെ ദിവ്യ സ്നേഹത്താൽ ക്രൂശിലെ രക്തത്താൽ കഴുകി വെടിപ്പാക്കിയതാ ഹാബേൽ പിതാവാക്കി തീർത്ത നൂറ്റി എഴുപത്തി ഒന്നാമത് സുദിനത്തിന്റെ ഓർമ്മ സ്മരണയാണ്. ആ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർ ഇതാ സന്ദേശയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചേരുമ്പോൾ രാഷ്ട്രീയ, സാഹിത്യ, സാമൂഹിക രംഗങ്ങളിലെ സമുന്നതരായ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന പൊതുസമ്മേളനം സമാരംഭിക്കുകയാണ്. പൊതുസമ്മേളനത്തിന്റെ മുഖ്യ പ്രഭാഷകൻ അനുഗ്രഹീതനും രാഷ്ട്രീയ നിരീക്ഷകനും സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യവുമായ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം അവർ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. അനുഗ്രഹീതമായ ഈ പരിപാടികളിൽ സംബന്ധിക്കുവാൻ ദൈവ സ്നേഹമുള്ളവരെ നാട്ടുകാരെ ഹാബേലിന്റെ വിശുദ്ധ സ്മരണകൾ.
റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ പ്രിയമുള്ളവരെ. ഹാബേൽ പിതാവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജ്ഞാനസ്നാന ഘോഷയാത്ര സുദിനമാണിന്ന്. ഹാബേൽ പിതാവിന്റെ ഈ സുദിനത്തിൽ അദ്ദേഹത്തിന്റെ കബറിങ്കിൽ നടക്കുന്ന വിശുദ്ധ പ്രാർത്ഥനയിലും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും സംബന്ധിക്കുവാൻ സ്നേഹനിധികളായ മുഴുവൻ ആത്മമിത്രങ്ങളെയും ഞങ്ങൾ കൈപ്പറ്റിയിൽ വിശുദ്ധ ഹാബേൽ പിതാവിന്റെ കബറിങ്കിലേക്ക് സുസ്വാഗതമരുളുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ സ്നേഹ സന്ദേശ റാലി വിശുദ്ധ കബറിങ്കിൽ സമാപി സമാപിക്കുമ്പോൾ അനുഗ്രഹീത പ്രഭാഷകനും ആത്മീകനുമായ പാസ്റ്റർ അനിൽ കൊടി കൊടിത്തോട്ടം അവർ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. രാഷ്ട്രീയ, സാഹിത്യ, സാമൂഹിക രംഗങ്ങളിലെ സമുന്നതരായ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന ഈ പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ ഹാബേൽ പിതാവിന്റെ ശ്രേഷ്ഠമായ ദീപ്തമായ സ്മരണകൾ സ്പന്ദിക്കുന്ന ഭൂമിയിൽ നടത്തുന്ന ഈ ഘോഷയാത്രയിൽ സംബന്ധിക്കുവാൻ മുഴുവൻ ആത്മമിത്രങ്ങളെയും ഞങ്ങൾ സ്വാഗതമരുളുകയാണ്. ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ പിന്തുണക്കാർ കടന്നു വരികയാണ്. ഉച്ചനീചത്വങ്ങളുടെയും അനാചാരങ്ങളുടെയും പേരിൽ മനുഷ്യനെ മൃഗതുല്യമായി കണ്ട ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും മാനവജാതിയെ ദിവ്യസ്നേഹത്താൽ കൈപിടിച്ചുയർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ച ആ സുദിനത്തിന്റെ ദീപ്തമായ സ്മരണകൾ സ്പന്ദിക്കുന്ന ഈ സുദിനത്തിൽ അദ്ദേഹത്തിന്റെ പിന്തുണക്കാർ നയിക്കുന്ന സ്നേഹ സന്ദേശ റാലിയായി വാഹനത്തിന് തൊട്ടു പിന്നാലെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആ സ്നേഹ ആ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടിതാ അദ്ദേഹത്തിന്റെ പിന്തലമുറക്കാർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഹാബേൽ പിതാവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് സുദിനത്തിന്റെ വരവറിയിച്ചുകൊണ്ടിതാ അദ്ദേഹത്തിന്റെ പിന്തലമുറക്കാർ നയിക്കുന്ന സ്നേഹ സന്ദേശ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം പോലെ പോലെ ചെയ്യപ്പെടണമേ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളോ ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് കടത്താതെ ഞങ്ങളെ ദോഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനും ഞങ്ങളുടെ പരിപാലകനും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഞങ്ങൾ കർത്താവെ, വിശുദ്ധ ഹാബേൽ പിതാവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് മാമോദീസ ഓർമ്മയോടനുബന്ധിച്ച് കർത്താവെ, ഞങ്ങൾക്ക് ഈ സ്ഥലത്ത് കവറിങ്കൽ ഒരുമിച്ച് കൂടി ആ ഓർമ്മയെ പുതുക്കി കർത്താവിന്റെ പാദപീഠത്തിൽ നിൽക്കുവാൻ നീ അവിടെ ഞങ്ങളെ ഒരുക്കിയ വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ ഈ സമയം വരെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് അവിടെ ഞങ്ങളെ പരിപാലിച്ച് അവിടെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ്, ഈ ഓർമ്മയെ പുതുക്കി അങ്ങയുടെ സ്ഥലത്തേക്ക് അടുത്ത് വന്നിരിക്കുന്ന മക്കളെ ഓരോരുത്തരെയും എല്ലാ സഭകളെയും വിശ്വാസികളെയും ഭാര്യ ശുശ്രൂഷകരെയും വൈദികരെയും ദൈവകരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നീ അവിടുന്ന് കൂടെ ഇരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമാറാകണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഹാലേലൂയ സ്വതന്ത്രമായി ദൈവത്തെ സ്തുതിക്കുവാനും ദൈവികമായ സാന്നിധ്യത്തോടെ അങ്ങയുടെ സ്ഥലത്ത് നിൽക്കുവാനും നീ അവിടെ ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്ന വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് കൂടെ ഇരിക്കണം. തുടർന്ന് നടക്കുന്ന എല്ലാ ഹല്ലേലൂയ കാര്യാദികളിലും ഹല്ലേലൂയ മീറ്റിങ്ങുകളിലും നിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യോടന്തം ഭരിക്കണം, എല്ലാ നന്മയിലോട് നിറയ്ക്കണം. യേശു തമ്പുരാന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, അവിടുന്ന് കേൾക്കുമാറാകണമേ.
സാറേ, വണ്ടി തലക്ക് കയറി പോണേ. നമുക്കിനി സമയമില്ല, ഇനി ഇച്ചിരി സ്പീഡ് ചവിട്ടി.
വണ്ടി കയറിക്കോ. ബാക്കിയെല്ലാം ബൈക്കെല്ലാം ഇതിന്റെ പുറകില്, എല്ലാ വണ്ടികളും ഇതിന്റെ പുറകിൽ വേണം.